സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 49-ാമത്തെ ശ്ലോകം. നന്നായി ദഹിച്ചൊരു സഹസ്രാരധാരയിലിതന്നീറ്റൽ നിൻ കരുണ വന്മാരി പെയ്തു പുനഃ മുന്നം മുളച്ച തവ ഭക്തിക്കു ചേർക്ക വളമിന്നേ കൃപാനിലയ നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കൊടുങ്കാട് പോലെ വളർന്ന അഹങ്കാരം ജ്ഞാനമാകുന്ന അഗ്നിയിൽ ദഹിച്ചുണ്ടാവുന്ന ചാമ്പൽ സഹസ്രാരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന അങ്ങയുടെ കാരുണ്യവർഷത്താൽ എൻ്റെ മനസ്സിൽ മുമ്പ് മുളച്ചതായ ഭക്തിക്ക് വെള്ളവും വളവും ചേർത്ത് പരിപോഷിപ്പിക്കണേ നാരായണ, അവിടുത്തേക്ക് നമസ്കാരം. കുണ്ടലിനി ഉയർന്ന് ആധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലെത്തി ജീവാത്മാവും പരമാത്മാവും ഒന്നായി ലയിക്കുമ്പോഴുണ്ടാവുന്ന ആനന്ദാനുഭൂതി എല്ലാ നാഡികളെയും ഉണർത്തി പരമാനന്ദത്തിലെത്തിക്കുന്നു. ധ്യാനം ശീലമാക്കിയ യോഗികൾക്കും നാമജപാദികളിലൂടെ മനസ്സിനെ അടക്കിയിട്ടുള്ളവർക്കും അജ്ഞാനം നശിച്ച് ജ്ഞാനം പ്രകാശിക്കുന്നു. വാസനകളാകുന്ന കാമക്രോധാദികൾ ഇല്ലാതാവുന്ന സമയത്തെ ജ്ഞാനം ഉദിക്കൂ. ഇതെല്ലാം അനുഭവമാവണമെങ്കിൽ ഭഗവത് കാരുണ്യം വേണം. ഭക്തിയിലൂടെയേ സാധിക്കൂ. ഭക്തിയിലൂടെ സാധനകളിലേക്ക് കടന്ന് അജ്ഞാനത്തെ ഇല്ലാതാക്കി ജ്ഞാനത്തെ പ്രകാശിപ്പിച്ചു തരണേ ഭഗവാനെ, അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.